മലയൻ സമുദായ അംഗങ്ങളുടെ അവകാശങ്ങൾ തീയ്യ ക്ഷേമ സഭ നിഷേധിക്കുന്നതായി സംസ്ഥാന മലയൻ സമുദായോദ്ധാരണ സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വീടുകളിൽ മുത്തപ്പൻ വെള്ളാട്ടത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂലി കണ്ണപുരം മേഖലാ കമ്മിറ്റി ഏകീകരിച്ചത് പ്രതിഷേധാർഹമാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. നിലവിൽ 2000 രൂപ കൂലി കിട്ടിക്കൊണ്ടിരുന്നത് 1200 രൂപയായി ഏകീകരിക്കാനാണ് തീയ്യക്ഷേമ സഭയുടെ നീക്കമെന്നും ഇത് ആചാര ലംഘനവും തൊഴിൽ നിഷേധം സമുദായത്തോടുള്ള വെല്ലുവിളിയുമാണെന്ന് ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ MKP Aneesh Panicker, CP Prakashan, Pavithran Pallikkunnu, P Krishnan, Uthaman Alakkad എന്നിവർ പങ്കെടുത്തു.
അവിടെ സാധാരണ നിലയിൽ ആ ഭാഗങ്ങളിലൊക്കെ ചെണ്ട ഈ മുത്തപ്പൻ പിന്നെ അടിയന്തരത്തിന് ചെണ്ട കൊട്ടാൻ പോകുന്നത് മലയന്മാരാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള ആളുകൾ ഇതിനു മുമ്പ് വാങ്ങിക്കൊണ്ടിരുന്നത് ഒരു മുത്തപ്പൻ വെള്ളാട്ടത്തിന് 2000 രൂപയാണ് ഒരു വാദ്യക്കാരന്. അപ്പോൾ അത് എത്ര ആളുണ്ടോ അത്രയും 2000 രൂപ കൊടുക്കണം. അത് കൊടുക്കാൻ ഈ കയ്പിക്കുന്ന ആളുകൾക്ക് യാതൊരു വൈമനസ്യവുമില്ല. എന്നാൽ അതിൻ്റെ പിറകിൽ നിൽക്കുന്ന തീയ ക്ഷേമസഭ, അവർ ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഈ തീയ സമുദായത്തിൽപ്പെട്ടവർ ഇതിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. അവർ മടയനായി പ്രവർത്തിക്കുന്നത് ഈ തീയ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. പക്ഷേ അവരുടെ ക്ഷേമസഭ ഒരു തീരുമാനമെടുക്കുകയും ഇവർക്ക് കൊടുക്കുന്ന 2000 രൂപ വളരെ വലിയ ഒരു കൂലിയാണ് എന്ന് പിന്നെ അവർ മൊത്തത്തിൽ പാസ്സാക്കുകയും അതുകൊണ്ട് ഇവർക്ക് ഇനി 2000 രൂപ കൊടുക്കാൻ പാടില്ല, അത് 1200 രൂപയായി കുറച്ച് കൊടുക്കണം എന്ന് ഇവർ പറയുകയുണ്ടായി, ഇവർ തീരുമാനമെടുക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് വളപട്ടണം മുതൽ പിന്നെ എവിടെ വരെ, പെരുമ്പപ്പുഴ മുതൽ വളപട്ടണം പുഴ വരെ ഉള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഞങ്ങളിതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇത് അധിക കൂലിയാണ്, അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ 2000 രൂപ കൊടുക്കാൻ പാടില്ല, അത് 1200 രൂപയായി നിജപ്പെടുത്തി കൊടുക്കണം എന്ന് ഒരു തിട്ടൂരം ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഈ വാദ്യ കലാകാരന്മാർ അവരുടെ കുടുംബത്തെ പോറ്റാൻ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. 1200 റുപ്യ ഇന്ന് വളരെ തുച്ഛമായ ഒരു പൈസയാണ്. അപ്പോൾ പിന്നെ അത് 2000 രൂപയിൽ തന്നെ നിജപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, Kuzhivelippurathu building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, main road, Iritty.